Hello friends, welcome to Chakrapani classes 2.0. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ടെസ്റ്റ് പേപ്പേഴ്സ് ആയിട്ടാണ് എന്ത് ചെയ്തത്, ബയോളജി ഒക്കെ നോക്കിയത്. അപ്പോൾ ഇത്തവണയും ടെസ്റ്റ് പേപ്പറായിട്ട് തന്നെയാണ് നോക്കുന്നത്. അതായത് 2021 മുതലുള്ള ചോദ്യ പേപ്പറുകളിലെ സയൻസ് ആണ് നമ്മൾ പറയുന്നത്. സയൻസ് എന്ന് മീൻസ് ബയോളജിയാണ് ഈ ക്ലാസ്സിൽ പറയുന്നത്. അടുത്ത ക്ലാസ് ആകുമ്പോഴത്തേക്ക് നമുക്ക് എന്ത് ചെയ്യാം, ഫിസിക്സ് കെമിസ്ട്രി കൂടെ ഉൾപ്പെടുത്താം. അപ്പോൾ ഇന്ന് പറയുന്നത് 2021 മുതലുള്ള പ്രിലിമിനറി തൊട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പറുകളിലെ എന്താണ് കുറച്ച് ബയോളജി ചോദ്യങ്ങളാണ്. എല്ലാവർക്കും അറിയാവുന്ന സിമ്പിളായിട്ടുള്ള ചോദ്യങ്ങൾ തന്നെയാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പോഴും. അപ്പോൾ അതെന്ത് ചെയ്യുക, ഒരു 25 ക്വസ്റ്റ്യനാണ് പറയുന്നത്. ആ 25 ക്വസ്റ്റ്യനിൽ എത്ര എണ്ണം ശരിയാവുമെന്ന് എന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും കൂടുതലായിട്ട് ഉൾപ്പെടുത്താനുണ്ടെന്നുണ്ടെങ്കിൽ അതും എന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഈ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിലും അതെന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ക്വസ്റ്റ്യൻ ശ്രദ്ധിച്ച് കേൾക്കുക. നിങ്ങൾ ഉത്തരം എഴുതിയിട്ട് എന്ത് ചെയ്യുന്നു, ഞാൻ ഉത്തരം പറയാം. എഴുതാൻ ഒരു സമയം കൂടെ തരാം. ഓക്കെ, ഫസ്റ്റ് ചോദ്യം, മനുഷ്യരിൽ രൂപം കൊള്ളുന്ന സ്ഥിരദന്തങ്ങളുടെ എണ്ണം. മനുഷ്യരിൽ രൂപം കൊള്ളുന്ന സ്ഥിരദന്തങ്ങളുടെ എണ്ണം, പെർമനന്റ് ടീത്തിന്റെ എണ്ണം എത്രയാണ് ചോദ്യം. ഓക്കെ, സ്ഥിരദന്തങ്ങളെന്ന് പറഞ്ഞാൽ എന്താണ്? ആദ്യം ജനിക്കുന്ന കുട്ടികളുണ്ടാകുന്ന പല്ലിനെ വിളിക്കുന്ന പേരാണ് പാൽപ്പല്ലെന്ന് വിളിക്കും അല്ലേ, മിൽക്ക് ടൂത്ത് എന്ന് വിളിക്കും. ഈ പാൽപ്പല്ല് പൊഴിഞ്ഞു പോയിട്ടുണ്ടാകുന്ന പല്ലാണ് സ്ഥിരദന്തങ്ങൾ എന്ന് പറയുന്നത്. അതായത് അവ ഇളവി പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യില്ല, പിന്നെ വേറൊരു പല്ല് വരില്ല. അതിനാണ് സ്ഥിരദന്തങ്ങളെന്ന് വിളിക്കുന്നത്. അപ്പോൾ ആ സ്ഥിരദന്തങ്ങളുടെ എണ്ണം എത്രയെന്നാണ് ചോദ്യം. Options: option A 38, option B 32, option C 34, option D 36. 38, 32, 34, 36. Okay, എല്ലാവർക്കും അറിയാവുന്ന ചോദ്യം ഉത്തരം തന്നെയാണത്. 32 ഉത്തരം. ഓക്കെ, 28 പല്ലുകൾ ആദ്യം വരും. പിന്നെ പ്രായപൂർത്തിയാവുന്നതിനനുസരിച്ച് എന്ത് ചെയ്യും, 4 പല്ലുകളൂടെ വരും. അങ്ങനെ 32 പല്ലുകളാണ് സ്ഥിരദന്തങ്ങളായിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ അടുത്ത ചോദ്യം, മനുഷ്യശരീരത്തിലെ ഏറ്റവും ഭാരം കുറഞ്ഞ അവയവം. മനുഷ്യശരീരത്തിലെ ഏറ്റവും ഭാരം കുറഞ്ഞ അവയവം. ഓക്കെ, ഓപ്ഷൻ എ വൃക്ക, option B pancreas, option C ശ്വാസകോശം, ഓപ്ഷൻ ഡി കരൾ. വൃക്ക, പാൻക്രിയാസ്, ശ്വാസകോശം, കരൾ. ഇതിലേതിനാണ് ഏറ്റവും ഭാരം കുറഞ്ഞത് എന്നാണ് ചോദ്യം. ഓക്കെ, ഉത്തരം കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. ഉത്തരം ഏതാണ്? ശ്വാസകോശമാണ്. ശ്വാസകോശം ഏറ്റവും ഭാരം കുറഞ്ഞ അവയവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്വാസകോശമാണ്. പേശികളില്ലാത്ത അവയവം എന്തെന്ന് ചോദിച്ചാൽ ഏതാണ്? ശ്വാസകോശമാണ്. പേശികളില്ലാത്ത, മസിലില്ലാത്ത അവയവം ഏതെന്ന് ചോദിച്ചാലും ഏതാണ്? ശ്വാസകോശമാണ്. അപ്പോൾ അടുത്ത ചോദ്യം, മനുഷ്യശരീരത്തിൽ രക്തം കട്ട പിടിക്കുന്നതിനാവശ്യമായ വസ്തു നിർമ്മിക്കപ്പെടുന്നത് എവിടെയാണ്? മനുഷ്യശരീരത്തിൽ രക്തം കട്ട പിടിക്കുന്നതിനാവശ്യമായ വസ്തു നിർമ്മിക്കപ്പെടുന്നത് എവിടെയാണ്? ഓക്കെ, അതായത് കുറച്ച് രാസവസ്തുക്കൾ കാരണമാണ് എന്ത് ചെയ്യുന്നത്, നമുക്ക് രക്തം കട്ടി പിടിക്കുന്നത്. അപ്പോൾ ഈ രക്തം കട്ട പിടിക്കാനുള്ള ഈ വസ്തുക്കൾ ഉണ്ടാക്കുന്നത് എവിടെയെന്നാണ് ചോദ്യം. Option A pancreas, option B ആമാശയം, ഓപ്ഷൻ സി കരൾ, ഓപ്ഷൻ ഡി തൈറോയിഡ്. പാൻക്രിയാസ്, ആമാശയം, കരൾ, തൈറോയിഡ്.
ഓക്കെ, ഉത്തരം ഓപ്ഷൻ സി ആണ്, കരളാണ് ഉത്തരം. ഓക്കെ, അടുത്ത ചോദ്യം. ശരീരത്തിലെ അനൈച്ഛിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന മസ്തിഷ്ക ഭാഗം. ശരീരത്തിലെ അനൈച്ഛിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന മസ്തിഷ്ക ഭാഗം. ഓപ്ഷൻസ് വായിക്കാം. Option A medulla oblongata, option B cerebellum, option C cerebrum, option D thalamus. Medulla oblongata, cerebellum, cerebrum, thalamus. അനൈച്ഛിക പ്രവർത്തനങ്ങളെയാണ്, അനൈച്ഛിക പ്രവർത്തനങ്ങൾ. ഓക്കെ, ഉത്തരം മെഡുല്ല ഒബ്ലാങ്കേറ്റ. ഈ അനൈച്ഛിക പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്ക് നിയന്ത്രിക്കാൻ, നമ്മുടെ ഇച്ഛയ്ക്കനുസരിച്ച് നിയന്ത്രിക്കാൻ കഴിയാത്തത്. അതായത് നമ്മളിപ്പം ശ്വാസം എടുക്കുന്നത് അല്ലെങ്കിൽ നമ്മൾ ഹൃദയം പിടിക്കുന്നത്, ഇതൊക്കെ എന്താണ്? ഒരു അനൈച്ഛിക പ്രവർത്തനമാണ്. നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ നിർത്താൻ പറ്റുമോ? അല്ലെങ്കിൽ കുറച്ച് നേരം റെസ്റ്റ് കൊടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, വീണ്ടും തുടങ്ങാമെന്നും പറഞ്ഞ് അങ്ങനെ തുടങ്ങാൻ പറ്റുമോ? ഹൃദയമിടിപ്പൊക്കെ നിന്ന് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? മരണം സംഭവിക്കും. അപ്പോൾ അങ്ങനെയുള്ള അനൈച്ഛിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന മസ്തിഷ്ക ഭാഗമാണ് ഏത്? മെഡുല്ല ഒബ്ലാങ്കേറ്റ. അതാണ് നമ്മൾ മെഡുല്ല ഒബ്ലാങ്കേറ്റയ്ക്കൊക്കെ അടി കിട്ടിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ എന്ത് ക്ഷതം സംഭവിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ആൾ മരണപ്പെടുന്നതിന് കാരണം ഈ അനൈച്ഛിക പ്രവർത്തനങ്ങൾ നിൽക്കുന്നതുകൊണ്ടാണ്. ശ്വാസം എടുക്കുന്നതും ഹൃദയമിടിപ്പൊക്കെ എന്ത് ചെയ്യുന്നു? നിലയ്ക്കുന്നതുകൊണ്ടാണ് വ്യക്തികൾ മരിക്കുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം. മദ്യം ബാധിക്കുന്ന തലച്ചോറിന്റെ ഭാഗം. മദ്യം ബാധിക്കുന്ന തലച്ചോറിന്റെ ഭാഗം. Option A thalamus, option B hypothalamus, option C cerebrum, option D cerebellum. ഒരുപാട് PSC ക്വസ്റ്റ്യനിൽ കണ്ടിട്ടുള്ള ചോദ്യമാണിത്. ഒന്നുകൂടെ വായിക്കാം. മദ്യം ബാധിക്കുന്ന തലച്ചോറിന്റെ ഭാഗം. മദ്യം, ആൽക്കഹോൾ ബാധിക്കുന്ന തലച്ചോറിന്റെ ഭാഗം എന്നാണ് ചോദ്യം. Thalamus, hypothalamus, cerebrum, cerebellum. Okay, ഉത്തരം ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, സെറിബെല്ലം. സെറിബെല്ലം. സെറിബെല്ലത്തെ ബാധിക്കുന്നതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്? ആൾക്കാരുടെ ബാലൻസ് ഒക്കെ തെറ്റുന്നത്. ചിലർ വെള്ളം അടിച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന കണ്ടില്ലേ? നടക്കുമ്പോൾ എന്ത് ചെയ്യും? സ്ട്രെയിറ്റ് ആയിട്ടാണോ പോകുന്നത്? അല്ല, കാല് അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റി തെറ്റിയാണ് പോകുന്നത്. കാരണം എന്താണ്? ബാലൻസ് ഇവിടെ തലച്ചോറിന്റെ ഏത് ഭാഗമാണ് ശരീരത്തിന്റെ തുലനനില ക്രമീകരിക്കുന്നത്? സെറിബെല്ലമാണ്. സെറിബെല്ലത്തിലാണ് ബോഡി ബാലൻസ് വരുന്നത്. അപ്പോൾ ഈ സെറിബെല്ലത്തിലാണ് എന്ത് ബാധിക്കുന്നത്? ആൽക്കഹോൾ ബാധിക്കുന്നത്. അപ്പോൾ എന്ത് ചെയ്യും? ബോഡിയുടെ ബാലൻസ് തെറ്റുകയാണ് ചെയ്യുന്നത്. ഓക്കെ, പിന്നെ തലാമസ് പറയുകയാണെങ്കിൽ തലാമസ് എന്താണ്? പെയിൻ കില്ലറുകൾ വർക്ക് ചെയ്യുന്നത്. അതായത് എന്താണ്, നമ്മുടെ വേദന സംഹാരികളൊക്കെ വർക്ക് ചെയ്യുന്നത് എവിടെയാണ്? തലാമസിലാണ്. ഹൈപ്പോതലാമസ് പറയുകയാണെങ്കിൽ ശരീരത്തിന്റെ ജലത്തിന്റെ അളവ്, ശരീരത്തിൽ ജലത്തിന്റെ അളവ് നിയന്ത്രിക്കുന്നത് ആരാണ്? ഹൈപ്പോതലാമസ് ആണ്. ഓക്കെ, സെറിബ്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഐച്ഛിക പ്രവർത്തനങ്ങളല്ല, അതായത് നമ്മൾ ചിന്തിക്കുന്ന എല്ലാ കാര്യങ്ങളും നടക്കുന്നത് എവിടെയാണ്? സെറിബ്രത്തിലാണ്. അപ്പോൾ പഠിച്ചിട്ടുള്ളതാണ്, അതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് ഒരു എക്സ്പ്ലനേഷൻ തന്നു പോകുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം. പേശികളെക്കുറിച്ചുള്ള പഠനമാണ് ഡാഷ്. പേശികളെക്കുറിച്ചുള്ള പഠനമാണ് ഡാഷ്. ഓക്കെ, ഓപ്ഷൻസ് വായിക്കാം. Option A osteology, option B myology, option C nephrology, option D phrenology.
Option A osteology, option B myology, option C nephrology, option D phrenology. ഉത്തരം എന്താണ്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, മയോളജി ആണ്, മയോളജി. അപ്പൊ മൈക്കോളജി എന്താണ്? മൈക്കോളജി, മയോളജി മസിലിനെ പറ്റിയുള്ള പഠനമാണെങ്കിൽ, പേശികളെ കുറിച്ചുള്ള പഠനമാണെങ്കിൽ, മൈക്കോളജി എന്താണ്? മൈക്കോളജി ഫംഗസുകളെ കുറിച്ചുള്ള പഠനമാണ്. മൈക്കോളജി എന്ന് പറയുന്നത് എന്തിനെ കുറിച്ചുള്ള പഠനമാണ്? ഫംഗസിനെ കുറിച്ചുള്ള പഠനമാണ്. ഓസ്റ്റിയോളജി എന്ന് പറയുന്നത് എല്ലുകളെ പറ്റിയുള്ള പഠനമാണ്. എല്ലുകളെ പറ്റിയുള്ള പഠനമാണ് ഏതെന്ന് പറയുന്നത്? ഓസ്റ്റിയോളജി എന്ന് പറയുന്നത്. നെഫ്രോളജി എന്ന് പറയുന്നതിനെ പറ്റിയുള്ളതാണ്. നമ്മളെ കിഡ്നിയെ പറ്റിയുള്ള പഠനമാണ് നെഫ്രോളജി എന്ന് പറയുന്നത്. കിഡ്നി റിലേറ്റഡ് ആയിട്ടുള്ള സ്റ്റഡിയാണ് എന്ന് പറയുന്നത് നെഫ്രോളജി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഫ്രെനോളജി എന്ന് പറയുന്നതാണ് തലച്ചോറിനെ പറ്റിയുള്ള പഠനമാണ് ഫ്രെനോളജി. ഓക്കെ, അപ്പോൾ അടുത്ത ചോദ്യം, പാചകം ചെയ്താൽ നഷ്ടപ്പെടുന്ന വൈറ്റമിൻ. പാചകം ചെയ്താൽ, അതായത് ഹീറ്റ് ചെയ്യുമ്പോൾ, ചൂടാക്കുമ്പോൾ നഷ്ടപ്പെടുന്ന വൈറ്റമിൻ ഏതാണ് ചോദ്യം. എല്ലാവർക്കും അറിയുന്ന ചോദ്യം തന്നെയാണ്. ഓപ്ഷൻ എ എന്ന് പറയുന്നത് vitamin C, option B vitamin A, vitamin E, vitamin B. Vitamin C, vitamin A, vitamin E, vitamin B. ഇതിലേതാണ് പാചകം ചെയ്യുമ്പോൾ നഷ്ടപ്പെടുന്നത്? ഓപ്ഷൻ എ ആണ് ഉത്തരം, വൈറ്റമിൻ സി ആണ്. പാചകം ചെയ്യുമ്പോൾ നഷ്ടപ്പെടുന്ന വൈറ്റമിൻ ഏതെന്ന് വെച്ചാൽ വൈറ്റമിൻ സി ആണ്. എന്താണ്? പുളിപ്പുള്ള, അതായത് ഈ ഇതാണ് സിട്രസ് ആയിട്ടുള്ള, അതായത് നാരങ്ങയും ഓറഞ്ചും പോലുള്ള ഇതിൽ കാണപ്പെടുന്ന വൈറ്റമിൻ ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? വൈറ്റമിൻ സി ആണ്. വൈറ്റമിൻ സി അസ്കോർബിക് ആസിഡ് ആണ്. നമ്മൾ കഴിഞ്ഞ തവണ ഇതിൻ്റെ ഘടന പഠിച്ചതാണ്. എന്താ കാണപ്പെടുന്നതിനകത്ത്? ഹൈഡ്രജനും കാർബണും ഓക്സിജനും കാണപ്പെടുന്നതെന്ന് നമ്മൾ കഴിഞ്ഞ ടെസ്റ്റ് പേപ്പറിൽ ഇട്ടപ്പോഴത്തേക്ക് പറഞ്ഞാണ് ഘടന പഠിച്ചപ്പോൾ. ഓക്കെ, പിന്നെ വൈറ്റമിൻ സി ആയിട്ട് ബന്ധപ്പെട്ട എന്താണ്? അപര്യാപ്ത രോഗമാണ് ഏത്? സ്കർവി. സ്കർവി നാവികരുടെ പ്ലേഗ് എന്നറിയപ്പെടുന്നതാണ് സ്കർവി എന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം, ചുവടെ ചേർത്തിട്ടുള്ളവയിൽ വൈറ്റമിൻ എച്ച് എന്നറിയപ്പെടുന്നത് ഏതാണ്? ചുവടെ തന്നിട്ടുള്ളവയിൽ വൈറ്റമിൻ എച്ച് എന്നറിയപ്പെടുന്നത് ഏതാണ്? Option A biotin, option B folic acid, option C thiamine, option D riboflavin. A biotin, B folic acid, C thiamine, D riboflavin. ഇതിലേതാണ് വൈറ്റമിൻ എച്ച് എന്നറിയപ്പെടുന്നത്? ഓക്കെ, ഉത്തരം കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. ഉത്തരം ഓപ്ഷൻ എ ആണ്, ബയോട്ടിൻ. ഒരുപാട് ചോദ്യ പേപ്പറിൽ ചോദിച്ചിട്ടുള്ളതാണ് വൈറ്റമിൻ എച്ച് എന്ന ചോദ്യം. നമ്മൾ 2022-ലും 23-ലും ചോദിച്ചിട്ടുണ്ട് ഇതേ ചോദ്യം. ഓക്കെ, അടുത്ത ചോദ്യം, സേഹത്ത് എന്ന ടെലിമെഡിസിൻ പദ്ധതിയുമായി സഹകരിച്ച ആദ്യ ആശുപത്രി. സേഹത്ത് എന്ന ടെലിമെഡിസിൻ പദ്ധതിയുമായി സഹകരിച്ച ആദ്യ ആശുപത്രി. Option A Aruna Asaf Ali government hospital, option B Apollo hospital, option C doctor Ram Mohan Lohia hospital, option D GB Pant hospital.
ഓക്കെ, ഇത് നമ്മൾ അധികം കേട്ടില്ലാത്ത ചോദ്യമാണ്. നമ്മൾ സേഹത്ത് ടെലിമെഡിസിനെ പറ്റി കേട്ടിട്ടുണ്ട്. എന്നാൽ സേഹത്ത് ടെലിമെഡിസിൻ പദ്ധതിയുമായി സഹകരിച്ച ആദ്യത്തെ ഹോസ്പിറ്റൽ ഏതാണ് ചോദ്യം. ഓപ്ഷൻസ് ഒന്നുകൂടെ പറയാം. Aruna Asaf Ali government hospital, Apollo hospital, doctor Ram Manohar Lohia hospital, GB Pant hospital. Okay, ഉത്തരം കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. ഉത്തരം ഓപ്ഷൻ ബി ആണ്, അപ്പോളോ ഹോസ്പിറ്റലാണ്. ആദ്യമായിട്ട് അല്ലെങ്കിൽ ടെലിമെഡിസിൻ പദ്ധതിയുമായി ആദ്യം സഹകരിച്ച ഹോസ്പിറ്റൽ ഏതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതാണ്? അപ്പോളോ ഹോസ്പിറ്റലാണ്, അപ്പോളോ. ഓക്കെ, അടുത്ത ചോദ്യം. റേച്ചൽ കാഴ്സൺ രചിച്ച സൈലന്റ് സ്പ്രിംഗ് എന്ന ഗ്രന്ഥത്തിലെ പ്രതിപാദ്യ വിഷയം എന്താണ്? റേച്ചൽ കാഴ്സൺ രചിച്ച സൈലന്റ് സ്പ്രിംഗ് എന്ന ഗ്രന്ഥത്തിലെ പ്രതിപാദ്യ വിഷയം എന്താണ്? Option A DDT, option B ozone നാശനം, ഓപ്ഷൻ സി ആഗോളതാപനം, ഓപ്ഷൻ ഡി ഹരിതഗൃഹ പ്രഭാവം. DDT, ozone നാശനം, ആഗോളതാപനം, ഹരിതഗൃഹ പ്രഭാവം. ഇതിലേതാണ് റേച്ചൽ കാഴ്സന്റെ സൈലന്റ് സ്പ്രിംഗ് എന്ന ഗ്രന്ഥത്തിൽ പ്രതിപാദിക്കുന്നത്? ഓക്കെ, ഓപ്ഷൻ എ ആണ് ഉത്തരം, DDT ആണ് ഉത്തരം, DDT. എന്നാൽ 2022 ചോദിച്ച ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൈലന്റ് സ്പ്രിംഗ്, DDT പറ്റി പ്രതിപാദിക്കുന്ന സൈലന്റ് സ്പ്രിംഗ് എന്ന പുസ്തകം രചിച്ചതാരെന്നാണ് ചോദിച്ചത്. ഓക്കെ, അതുകൊണ്ട് അതെല്ലാം എന്ത് ചെയ്യാമെന്ന് നോക്കി ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത ചോദ്യം. പക്ഷി നിരീക്ഷകനായ ഡോക്ടർ സലീം അലിയുടെ പേരിൽ അറിയപ്പെടുന്ന പക്ഷി സങ്കേതം ഏത്? പക്ഷി നിരീക്ഷകനായ ഡോക്ടർ സലീം അലിയുടെ പേരിൽ അറിയപ്പെടുന്ന പക്ഷി സങ്കേതം ഏത് എന്നാണ് അടുത്ത ചോദ്യം. Option A Choolannur, option B Thattekad, option C Mangalavanam, option D Kumarakom. Choolannur, Thattekad, Mangalavanam, Kumarakom. Okay, ഉത്തരം കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. ഉത്തരം ഓപ്ഷൻ ബി ആണ്, തട്ടേക്കാട് പക്ഷി സങ്കേതമാണ്. തട്ടേക്കാട് എവിടെയാണ്? എറണാകുളം ജില്ലയിലാണ്. ഓക്കെ, തട്ടേക്കാട് പക്ഷി സങ്കേതമാണ് ഡോക്ടർ സലീം അലിയുടെ പേരിൽ അറിയപ്പെടുന്ന പക്ഷി സങ്കേതം എന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം. മനുഷ്യശരീരത്തിൽ എത്ര തരം പല്ലുകളാണ് ഉള്ളത്? മനുഷ്യശരീരത്തിൽ എത്ര തരം പല്ലുകളാണ് ഉള്ളത്? അതായത് നമ്മൾ ഈ 32 പല്ലെന്ന് പറഞ്ഞല്ലേ, മനുഷ്യന് സ്ഥിരദന്തങ്ങൾ എത്രയാണ്? 32 എണ്ണമാണെന്ന് പറഞ്ഞു. ഓരോ പല്ലുകളും വ്യത്യസ്തമാണ്. അതായത് എന്താണ്, കടിച്ചു മുറിക്കാനും അല്ലെങ്കിൽ മാംസം കടിച്ചു കീറാനും അല്ലെങ്കിൽ ചവച്ചരയ്ക്കാനും ഒക്കെ എന്ത് ചെയ്യുന്നു, വ്യത്യസ്ത തരത്തിലുള്ള പല്ലുകളാണ്. അപ്പോൾ എത്ര തരത്തിലുള്ള പല്ലുകളാണ് മനുഷ്യശരീരത്തിൽ കാണപ്പെടുന്നതെന്നാണ് ചോദ്യം. ഓക്കെ, ഓപ്ഷൻ എ 3, option B 4, option C 5, option D 6. 3, 4, 5, 6. ഇതിലെത്രയാണ്, എത്ര തരത്തിലുള്ള പല്ലുകളാണ് മനുഷ്യശരീരത്തിൽ കാണപ്പെടുന്നതാണ് ചോദ്യം.
ഓക്കെ, ഉത്തരം കിട്ടിയത് വിശ്വസിച്ച്. ഉത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ്. 4 തരത്തിലാണ്. ഓക്കെ, ഒന്ന് ഏതാണ്? ഉളിപ്പല്ല്. രണ്ടാമത്തത് കോമ്പല്ല്, മൂന്നാമത്തത് ചർവണകം, നാലാമത്തത് അഗ്രചർവണകം. ഇൻസിസർ, കെനൈൻ, പ്രീമോള, മോള. അതായത് കടിച്ചു മുറിക്കാൻ ഉപയോഗിക്കുന്ന ഏതാണ്? ഉളിപ്പല്ലുകളാണ്. എന്നാൽ മാംസം കടിച്ചു കീറാൻ ഉപയോഗിക്കുന്നത് കെനൈനാണ്, അതായത് കോമ്പല്ലുകളാണ്. ഇത് പരീക്ഷ ചോദിച്ചിട്ടുള്ളതാണ്, അതുകൊണ്ടാണ് എടുത്തു പറയുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം. ശ്വാസകോശത്തെ പൊതിഞ്ഞ് സംഭരിക്കുന്ന ആവരണമാണ് ഡാഷ്. ശ്വാസകോശത്തെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്ന ആവരണമാണ് dash. Option A pericardium, option B pleura, option C meninges, option D diaphragm. Pericardium, pleura, meninges, diaphragm. Option B ആണ് ഉത്തരം, പ്ലൂറ. പ്ലൂറ. ശ്വാസകോശത്തെ പൊതിഞ്ഞ് കാണപ്പെടുന്ന ആവരണത്തിന് വിളിക്കുന്ന പേരാണ് എന്ത്? പ്ലൂറ എന്ന് പറയുന്നത്. പെരികാർഡിയം എങ്ങനെയാണ് പൊതിഞ്ഞ് കാണപ്പെടുന്നത്? പെരികാർഡിയം പൊതിയുന്നത് ഹൃദയത്തെയാണ്. ഹൃദയത്തെ പൊതിഞ്ഞ് കാണപ്പെടുന്ന ആവരണമാണ് പെരികാർഡിയം എന്ന് പറയുന്നത്. മെനഞ്ചസ് എന്ന് പറയുന്നത് ഏതിനെ പൊതിഞ്ഞ് കാണപ്പെടുന്നതാണ്? തലച്ചോറിനെ പൊതിഞ്ഞ് കാണപ്പെടുന്ന ആവരണമാണ് മെനഞ്ചസ് എന്ന് പറയുന്നത്. മെനഞ്ചസിനകത്ത് കാണപ്പെടുന്ന ദ്രവമാണ് സെറിബ്രോ സ്പൈനൽ ദ്രവം. സെറിബ്രോ സ്പൈനൽ ദ്രവം. ഓക്കെ, അടുത്ത ചോദ്യം. ആന്റിജൻ ഇല്ലാത്ത രക്തഗ്രൂപ്പ്. ആന്റിജൻ ഇല്ലാത്ത രക്തഗ്രൂപ്പ് ഏത് എന്നാണ് ചോദ്യം. Option A AB group, option B O group, option C B group, option D A group. AB, O, A, B. ഇതിലേതിനാണ് antigen ഇല്ലാത്തത്? ആന്റിജൻ ഇല്ലാത്തത്. ഓക്കെ, കഴിഞ്ഞ ക്ലാസ്സുകളിലും കഴിഞ്ഞ ടെസ്റ്റ് പേപ്പർ നടത്തിയപ്പോഴത്തേക്ക് നമ്മൾ ഓരോ ഗ്രൂപ്പുകളും അതിൽ കാണപ്പെടുന്ന ആന്റിജൻ ആന്റിബോഡിയൊക്കെ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്തതാണ്. ഓക്കെ, അപ്പോൾ ഇതിൽ ഏതിനാണ് ആന്റിജൻ ഇല്ലാത്തതെന്നാണ് ചോദ്യം. ഉത്തരം കിട്ടിയെന്ന് വിശ്വസിക്കുന്ന ഉത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ്. ഒ ഗ്രൂപ്പാണ് ഉത്തരം. ഓക്കെ, ഓപ്ഷൻ ബി ഒ ഗ്രൂപ്പാണ് ഉത്തരം. ഒ ഗ്രൂപ്പിനാണ് എന്തില്ലാത്തത്? ആന്റിജൻ ഇല്ലാത്തത്. ആന്റിജൻ. എന്നാൽ ആന്റിബോഡി ഇല്ലാത്തത് ഏതിനാണ്? ഒരു ആന്റിബോഡി പോലും ഇല്ലാത്ത ഗ്രൂപ്പ് ഏതെന്ന് ചോദിച്ചാൽ ഏതാണ്? AB ആണ്. AB ആണ്. രണ്ട് ആന്റിജനും കാണപ്പെടുന്ന ഗ്രൂപ്പ് ഏതെന്ന് ചോദിച്ചാൽ, എ ആന്റിജനും ബി ആന്റിജനും കാണപ്പെടുന്ന ഗ്രൂപ്പ് ഏതെന്ന് ചോദിച്ചാൽ ഏതാണ്? AB ആണ്. ഓക്കെ, അടുത്ത ചോദ്യം. ശരീരത്തിൻ്റെ തുലനാവസ്ഥ നിയന്ത്രിക്കുന്ന ഭാഗം. കുറച്ചു നേരം മുമ്പ് ഒരു ക്വസ്റ്റ്യൻ പറയപ്പെടുള്ളത് പറഞ്ഞതാണ്. ശരീരത്തിൻ്റെ തുലനാവസ്ഥ നിയന്ത്രിക്കുന്ന ഭാഗം ഏത്? അതായത് തലച്ചോറിൻ്റെ ഏത് ഭാഗമാണ് ശരീരത്തിൻ്റെ തുലനാവസ്ഥ, ബാലൻസ്, ബോഡി ബാലൻസ് നിയന്ത്രിക്കുന്നത്? Option A cerebellum, option B thalamus, option C hypothalamus, option D cerebrum. Cerebellum, thalamus, hypothalamus, cerebrum.
ഇതിലേതാണ് ശരീരത്തിന്റെ തുലനാവസ്ഥ നിയന്ത്രിക്കുന്നത്? ഓപ്ഷൻ എ ആണ് ഉത്തരം, സെറിബെല്ലോ ആണ്. സെറിബെല്ലോ ആണ് എന്ത് ചെയ്യുന്നത്? ശരീരത്തിന്റെ തുലനാവസ്ഥ നിയന്ത്രിക്കുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം, പേശി പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്ന മസ്തിഷ്ക ഭാഗം ഏത്? പേശി പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്ന മസ്തിഷ്ക ഭാഗം ഏത്? Option A thalamus, option B cerebellum, option C hypothalamus, option D cerebrum. Thalamus, cerebellum, hypothalamus, cerebrum. Okay, അത് നമ്മൾ നേരത്തെ ചോദ്യം മനസ്സിലായാൽ തന്നെ ഈ ചോദ്യത്തിന് ഉത്തരം കിട്ടും. ഉത്തരം ഓപ്ഷൻ ബി ആണ്, സെറിബെല്ലം. നമ്മുടെ ശരീരത്തിലെ പേശികളെ എല്ലാം നിയന്ത്രിച്ചുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്? നമ്മുടെ തുലനാവസ്ഥയൊക്കെ നിയന്ത്രിക്കുന്നതെന്ന് ചിന്തിച്ചാൽ മതി. ഓക്കെ, അപ്പോൾ ഓപ്ഷൻ ബി ആണ് ഉത്തരം, സെറിബെല്ലം ആണ് എന്ത് ചെയ്യുന്നത്? പേശി പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുകയും നിയന്ത്രിക്കുകയും ചെയ്യുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം, ഒരു ചലനത്തിൽ പേശിയുടെ നീളം കൂടുകയാണെങ്കിൽ ആ കൺട്രാക്ഷൻ അറിയപ്പെടുന്നത് എന്ത് എന്നാണ്. ഓക്കെ, നമ്മൾ അധികം കേട്ടില്ലാത്ത ചോദ്യമാണ്, എന്നാൽ ഇത് 10ാം ക്ലാസ് ലെവലിലെ ചോദ്യമാണ്. 10ാം ക്ലാസ് പ്രിലിമിനറി ചോദിച്ച ചോദ്യമാണ് ഈ പറയുന്നത്. ഒരു ചലനത്തിൽ പേശിയുടെ നീളം കൂടുകയാണെങ്കിൽ ആ കൺട്രാക്ഷൻ അറിയപ്പെടുന്നത്? Option A concentric, option B eccentric, option C isotonic, option D isokinetic. Concentric, eccentric, isotonic, isokinetic. ഇതിലേതാണ് ആ കൺട്രാക്ഷൻ എന്നാണ്. അതായത് പേശികൾ ചലനാവസ്ഥയിൽ ചലിക്കുമ്പോൾ എന്ത് ചെയ്യുന്നു? നീളം കൂടുന്ന ആ കൺട്രാക്ഷൻ വിളിക്കുന്ന പേര്. ഓക്കെ, ഉത്തരം കിട്ടാൻ പാടാണ്, കാരണം നമ്മൾ അത് കേട്ടില്ലാത്ത ചോദ്യമാണ്. ഓപ്ഷൻ ബി ആണ് ഉത്തരം, എക്സെൻട്രിക് ആണ്, എക്സെൻട്രിക്. ഓക്കെ, ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടൊരു ക്ലാസ് അടുത്ത ക്ലാസ്സുകളിൽ എടുത്തു തരാം. ഓക്കെ, അടുത്ത ചോദ്യം, ശരീരത്തിൽ ഇരുമ്പിൻ്റെ ആഗിരണം ഉത്തേജിപ്പിക്കുന്ന വൈറ്റമിൻ. ശരീരത്തിൽ ഇരുമ്പിൻ്റെ ആഗിരണം ഉത്തേജിപ്പിക്കുന്ന vitamin. Vitamin K, vitamin B, vitamin C, vitamin A. Vitamin K, vitamin B, vitamin C, vitamin A. ഇതിലേതാണ് ഇരുമ്പിൻ്റെ ആഗിരണം ഉത്തേജിപ്പിക്കുന്നത്?
ഇന്നലെ നെടുമങ്ങാട് ഒരു സ്വീകരണം ഞാൻ കണ്ടു. ഇളകി.
വൈറ്റമിൻ സി ആണ് ഉത്തരം. ഓപ്ഷൻ സി വൈറ്റമിൻ സി ആണ് ഉത്തരം. ഇരുമ്പിന്റെ ആഗിരണം ഉത്തേജിപ്പിക്കുന്ന വൈറ്റമിൻ ഏതാണ്? വൈറ്റമിൻ സി ആണ്. ഓക്കെ, അപ്പോൾ കാൽഷ്യത്തിന്റെ ആഗിരണം ഉത്തേജിപ്പിക്കുന്ന ഏതാണ്? വൈറ്റമിൻ ഡി ആണ്. കാൽഷ്യത്തിന്റെ ആഗിരണത്തിന് സഹായിക്കുന്ന വൈറ്റമിൻ ഏതെന്ന് വെച്ച് കഴിഞ്ഞാൽ വൈറ്റമിൻ ഡി ആണ്, വൈറ്റമിൻ ഡി. ഓക്കെ, ഇരുമ്പിന്റെ ആഗിരണത്തിന് സഹായിക്കുന്ന ഏതാണ്? വൈറ്റമിൻ സി ആണ്. അടുത്ത ചോദ്യം, രക്തം കട്ട പിടിക്കുന്നതിന് ആവശ്യമായ ജീവകം. രക്തം കട്ട പിടിക്കുന്നതിന് ആവശ്യമായ ജീവകം.
Okay, option A vitamin K, option B vitamin D, option C vitamin B, option D vitamin E. Vitamin K, vitamin D, vitamin B, vitamin E. ഇതിലേതാണ് രക്തം കട്ട പിടിക്കുന്നതിന് ആവശ്യമായ ജീവകം? ഒരുപാട് ചോദ്യപേപ്പറിൽ കണ്ടിട്ടുള്ളതാണ്. ഓക്കെ, അപ്പോൾ രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന വൈറ്റമിൻ ഏതാണ്? വൈറ്റമിൻ കെ ആണ്, വൈറ്റമിൻ കെ. ഓക്കെ, അടുത്ത ചോദ്യം നേരത്തെ നമ്മൾ കേട്ട ചോദ്യമായിട്ട് റിലേറ്റഡ് ആണ്. സേഹത്ത് എന്ന ടെലിമെഡിസിൻ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചത് ആരായിരുന്നു? സേഹത്ത് എന്ന ടെലിമെഡിസിൻ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചത് ആരായിരുന്നു? നേരത്തെ ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സേഹത്ത് ടെലിമെഡിസിൻ പദ്ധതിയുമായിട്ട് സഹകരിച്ച ആദ്യത്തെ ആശുപത്രി ഏതാണ് ചോദ്യം. അപ്പോൾ ആശുപത്രി നമ്മൾ പറഞ്ഞായിരുന്നു. ഇവിടുത്തെ ചോദ്യം എന്തെന്ന് പറഞ്ഞാൽ ടെലിമെഡിസിൻ പദ്ധതി ഉദ്ഘാടനം ചെയ്തത് ആരെന്നാണ് ചോദ്യം. Option A Vijay Goel, option B Dharmendra Pradhan, option C Ravishankar Prasad, option D Nirmala Sitharaman. Vijay Goel, Dharmendra Pradhan, Ravishankar Prasad, Nirmala Sitharaman. ഇതിലാരാണ് സേഹത്ത് എന്ന ടെലിമെഡിസിൻ പദ്ധതി ഉദ്ഘാടനം നിർവഹിച്ചത്? ഉത്തരം ഓപ്ഷൻ സി ആണ്, രവിശങ്കർ പ്രസാദാണ്. ഓക്കെ, അടുത്ത ചോദ്യം, ഭൂമിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്ന പ്രദേശം. ഭൂമിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്ന പ്രദേശം ഏത് എന്നാണ് ചോദ്യം. എല്ലാവർക്കും അറിയാവുന്ന ചോദ്യം തന്നെയാണ്, എന്നാലും ഓപ്ഷൻ പറയുകയാണ്. ഓപ്ഷൻ എ സഹാറ മരുഭൂമി, ഓപ്ഷൻ ബി ആമസോൺ മഴക്കാടുകൾ, ഓപ്ഷൻ സി ധ്രുവപ്രദേശം, ഓപ്ഷൻ ഡി കോണിഫറസ് വനങ്ങൾ. സഹാറ മരുഭൂമി, ആമസോൺ മഴക്കാടുകൾ, ധ്രുവപ്രദേശം, കോണിഫറസ് വനങ്ങൾ. ഓക്കെ, ഉത്തരം കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. ഉത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ്, ആമസോൺ മഴക്കാടുകൾ. ആമസോൺ മഴക്കാടുകൾ. ഓക്കെ, എറണാകുളത്തിന്റെ ശ്വാസകോശം എന്നറിയപ്പെടുന്ന ഏതാണ്? മംഗളവനമാണ്. ഓക്കെ, ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ അടുത്ത ചോദ്യം, മനുഷ്യരുടെ വായിൽ ഉളിപ്പല്ലുകളുടെ എണ്ണം എത്ര? മനുഷ്യരുടെ വായിൽ ഉളിപ്പല്ലുകളുടെ എണ്ണം എത്ര? Option A 4, option B 8, option C 12, option D 10. 4, 8, 12, 10. ഉളിപ്പല്ലുകളുടെ എണ്ണമാണ് ചോദിച്ചിരിക്കുന്നത്. ഉളിപ്പല്ല് മീൻസ് നമ്മൾ ഈ ഫ്രണ്ടിൽ കാണുന്ന ഈ പല്ലുകളെ വിളിക്കുന്ന പേരാണ് എന്ത്? ഉളിപ്പല്ലെന്ന് വിളിക്കുന്നത്. നമ്മൾ കടിച്ചു മുറിക്കാനൊക്കെ ഉപയോഗിക്കുന്ന പല്ലാണ് ഉളിപ്പല്ലെന്ന് പറയുന്നത്. അതിൻ്റെ എണ്ണം എത്രയാണെന്ന് ചോദ്യം. ഓക്കെ, കയ്യിലിരിപ്പ് ശരിയാണെങ്കിൽ കറക്റ്റ് എണ്ണം കാണും.
എത്രയാണ്? 8 ആണ്. ഓക്കെ, എണ്ണി നോക്കിയാൽ മതി. ഫ്രണ്ടിൽ എത്ര പല്ലുണ്ട്? മുകളിൽ 4, താഴെ 4. അപ്പോൾ 8 ഉളിപ്പല്ലുകളാണ് ഒരു മനുഷ്യരിൽ കാണപ്പെടുന്നത്. അടുത്തത്, ശ്വാസകോശത്തെ പൊതിഞ്ഞിരിക്കുന്ന ഇരട്ട സ്തരം ഏത്? അപ്പോൾ നേരത്തെ കണ്ട ചോദ്യം തന്നെയാണ്, അതുകൊണ്ട് നമുക്കത് വിട്ടുകളയാം. അടുത്ത ചോദ്യം, ലോക ഹീമോഫീലിയ ദിനം. ലോക ഹീമോഫീലിയ ദിനം. ലോക ഹീമോഫീലിയ ദിനം. Option A April 17, option B March 17, option C May 17, option D June 17. ലോക ഹീമോഫീലിയ ദിനം എന്നതാണ് ചോദ്യം. Option A April 17, option B March 17, option C May 17, option D June 17. Okay, ഉത്തരം കിട്ടിയെന്ന് വിശ്വസിക്കുന്ന. ഉത്തരം ഏപ്രിൽ 17 ലോക ഹീമോഫീലിയ ദിനം. ഓപ്ഷൻ എ ഏപ്രിൽ 17 ലോക ഹീമോഫീലിയ ദിനം എന്നറിയപ്പെടുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം, സെറിബ്രത്തിന് പിന്നിൽ താഴെ രണ്ട് ദളങ്ങളായി കാണപ്പെടുന്ന മസ്തിഷ്ക ഭാഗമാണ് ഡാഷ്. സെറിബ്രത്തിന് താഴെ പിന്നിലായി രണ്ട് ദളങ്ങളായി കാണപ്പെടുന്ന മസ്തിഷ്ക ഭാഗമാണ് dash. Okay, option A hypothalamus, option B cerebrum, option C cerebellum, option D thalamus. Hypothalamus, cerebrum, cerebellum, thalamus. Okay, cerebrum എന്തായാലും വരില്ലല്ലേ? സെറിബ്രത്തിന് പിന്നിലായി താഴെ അത് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ബാക്കിയുള്ളതിൽ ഏതോ ഒന്നാണ്. ഉത്തരം കിട്ടിയെന്ന് വിശ്വസിക്കുന്ന. ഉത്തരം ഓപ്ഷൻ സി ആണ്, സെറിബെല്ലം ആണ്. സെറിബെല്ലം തലച്ചോറിന്, അതായത് സെറിബ്രത്തിന് താഴെ പിന്നിലോട്ടായിട്ട് എന്ത് ചെയ്യുന്നു കാണപ്പെടുന്ന ഇരട്ട ദളമുള്ള ഒരു ഭാഗമാണ് എന്ന് പറയുന്നത് സെറിബെല്ലം എന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം, ഐച്ഛിക ചലനത്തെ നിയന്ത്രിക്കുന്ന മസ്തിഷ്ക ഭാഗം. ഓക്കെ, നേരത്തെ നമ്മൾ അനൈച്ഛിക ചലനത്തെയാണ് പറഞ്ഞത്. ഇപ്പോൾ ചോദിച്ചിരിക്കുന്നത് ഐച്ഛിക ചലനത്തെ നിയന്ത്രിക്കുന്ന മസ്തിഷ്ക ഭാഗം എന്നാണ് ചോദിച്ചത്. നേരത്തെ നമ്മൾ പറഞ്ഞത് ഇത് തന്നെയാണ്. അനൈച്ഛിക പ്രവർത്തനം പറഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ പറഞ്ഞതാണ് ഐച്ഛിക പ്രവർത്തനങ്ങൾ, അതായത് നമുക്ക് എന്ത് ചെയ്യുന്നു, കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന വോളണ്ടറി ആക്ഷൻസിനെ നിയന്ത്രിക്കുന്ന തലച്ചോറിന്റെ ഭാഗം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? സെറിബ്രം ആണ്, സെറിബ്രം. ഓക്കെ, ഇപ്പോൾ ലാസ്റ്റ് പറഞ്ഞ നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്ത ചോദ്യമാണ്. ഒരു ചോദ്യം കൂടെ പറയാം. കാൽമുട്ടിലെ അസ്ഥിയുടെ പേര്. കാൽമുട്ടിലെ അസ്ഥിയുടെ പേര്. Okay, option A maxilla, option B patella, option C radius, option D scapula. Maxilla, patella, radius, scapula. ഇത് ഏതാണ് കാൽമുട്ടിലെ അസ്ഥിയുടെ പേര്?
ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. എല്ലാ PSC ചോദ്യങ്ങളും എല്ലാ വർഷവും ചോദിച്ചു വരുന്ന ചോദ്യമാണ്. 2022 ഇതേ ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഉത്തരം എന്താണ്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, പാറ്റല്ല. ഓക്കെ, ഇതും കൂടെ ആയപ്പോഴത്തേക്ക് 26 ചോദ്യമായിട്ടുണ്ട്. നമ്മളതിൽ ലാസ്റ്റ് പറഞ്ഞത് ഐച്ഛിക ചലനം നേരത്തെ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ലാസ്റ്റ് ഒരു ചോദ്യം കൂടെ എക്സ്ട്രാ പറഞ്ഞത്. അപ്പോൾ ഇതോടുകൂടി നമ്മൾ 25 ചോദ്യം കഴിഞ്ഞിട്ടുണ്ട്. എത്ര ചോദ്യങ്ങൾക്ക് ഉത്തരം നിങ്ങൾക്ക് ശരിയായി എന്നുള്ളത് നിങ്ങൾ എന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റോ പറ്റിയിട്ടുണ്ടെങ്കിൽ അതും എന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതലായിട്ട് എന്തെങ്കിലും പോയിന്റ് ആഡ് ചെയ്യണമെങ്കിൽ അത് എന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ ബാക്കി 25 ചോദ്യമായിട്ട് കാണാം. Okay, bye.